ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ കല്യാണിക്ക് വേണ്ടിയുള്ള കേക്കൊക്കെ മേടിച്ച് വെച്ചിരിക്കുകയാണ് സി എസും കിരണും പിന്നെ യാമിനി രൂപ എല്ലാവരും കൂടെ കേക്കൊക്കെ മുറിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യണം. അപ്പോൾ രൂപ, ആ ഇനി മോള് കേക്ക് മുറിക്കേ. ആഹാ, അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് മുറിക്കില്ല, കിരണേട്ടനും കൂടെ എൻ്റെ ഒപ്പം മുറിക്കണം. അത് കേട്ടതും ആ അത് കൊള്ളാലോ, ഇന്ന് ആർക്കാ പുരസ്കാരം കിട്ടിയത്? കല്യാണി മോക്ക്. അപ്പോൾ കല്യാണി മോളല്ലേ മുറിക്കേണ്ടത്? ആണ്, പക്ഷേ പുരസ്കാരം കിട്ടാൻ കാരണക്കാരനാരാ? എൻ്റെ കിരണേട്ടൻ. അപ്പോൾ എൻ്റെ കിരണേട്ടനും കൂടെ മുറിക്കണം. അത് കേട്ടതും ആര് പറഞ്ഞു ഞാനാന്ന്? നിന്റെ പെയിൻറ്റിങ് കാരണമല്ലേ കല്യാണി അത് കിട്ടിയത്. നിനക്ക് നിന്നെ എല്ലാം ഞാൻ പഠിപ്പിച്ചു, എന്നാൽ ചിത്രം വരയ്ക്കാൻ ഞാൻ പഠിപ്പിച്ചിട്ടില്ലല്ലോ, നീ തന്നെയല്ലേ പഠിച്ചത്. അത് കേട്ടതും ആയിക്കോട്ടെ, എന്നാലും ഇന്ന് എൻ്റെ വീട്ടിൽ തന്നെ കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഏ അടുക്കള തൂണുകളിലും പിന്നെ അടുക്കളയിലെ ചെവരുകളിലും തൊഴുത്തിലെ ചെവരുകളിലും മാത്രമേ ചിത്രം വരയ്ക്കാൻ കഴിയുള്ളായിരുന്നു. എന്നാൽ എൻ്റെ കിരണേട്ടൻ്റെ ഒപ്പം കൂടിയതിന് ശേഷമാണ് ഈ ലോകം മുഴുവനും അറിയാവുന്ന ചിത്രങ്ങൾ വരയ്ക്കാൻ എനിക്ക് പറ്റിയത്. അതല്ലേ കിരണേട്ടാ സത്യം? അത് കേട്ടതും ആ അത് ശരിയാ മോള് പറഞ്ഞത്. ആ അപ്പം പിന്നെ ഞാൻ ഒറ്റയ്ക്കാണോ മുറിക്കേണ്ടത്? അല്ല അല്ല, മോനും കൂടെ ചേർന്ന് മുറിച്ചോ എന്നും പറയുക. അങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്ന് മുറിക്കുകയാണ്. കേക്ക് മുറിച്ച് രൂപയ്ക്കും സി എസിനും കിരണിനും എല്ലാവർക്കും വായിലൊക്കെ വെച്ച് കൊടുക്കുക കല്യാണി. തിരിച്ച് കല്യാണിക്കും യാമിനിക്കും കൊടുത്തു. അപ്പോഴേക്കും എല്ലാം കണ്ടുകൊണ്ട് ശാരി, ഓ ഓ ഇവൾക്കൊന്നും വേറെ പണിയില്ല, ഒരു പുരസ്കാരം കിട്ടിയത് ഇത്ര വലിയ കാര്യമൊക്കെ ഉണ്ടല്ലോ, കാര്യമുണ്ടോ അതും ഈ തൊഴുത്തിൽ കിടന്നവൾക്ക് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ യാമിനി, ആഹാ ഇവിടെ ഒളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നോ? അത് കേട്ടതും ഒരു ശാരി അങ്ങോട്ട് ഇറങ്ങി വരിക. ഏയ് ഞാൻ ഒളിഞ്ഞു നോക്കിയതൊന്നുമല്ല, ഞാൻ ഇങ്ങോട്ട് വരുമായിരുന്നു. ആ ദേ അവൾക്ക് കേക്കൊന്നും വായിൽ വെച്ച് കൊടുക്കണ്ട, അവൾ വേണമെങ്കിൽ എടുത്ത് തിന്നോളും എന്നും സി എസ്. അത് കേട്ടതും ശാരിക്കുള്ള കേക്ക് കല്യാണി മുറിച്ചു വെക്കുകയാണ്. അപ്പോൾ ശാരി അതിൽ നിന്നും ഒരു കഷ്ണം എടുത്ത് കഴിച്ചു. ഈ സമയം എല്ലാവരും കൂടെ ഒരു സെൽഫി എടുത്താലോ അല്ലേ? ആ അതിനെന്താ എടുക്കാലോ എന്നും പറഞ്ഞുകൊണ്ട് യാമിനി എല്ലാവരും ചേർന്നൊന്ന് സെൽഫി എടുക്കുക. അപ്പോൾ ശാരി ഒരു മൈൽ അകലെ മാറി നിൽക്കുക. അതേ ഇങ്ങ് അടുത്തേക്ക് നീങ്ങി നിൽക്ക്. അപ്പോൾ ശാരി അവരുടെ അടുത്തേക്ക് വരികയാണ് മനസ്സില്ലാ മനസ്സോടെ. എന്നിട്ട് അവിടെ നിൽക്കുവാണ്. അപ്പോഴേക്കും ഒരു സെൽഫിയൊക്കെ എടുത്ത് അവർ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന സരയുവിനെയാണ്. സരയുവാണെങ്കിലോ ഭയങ്കര ദേഷ്യത്തിലിരിക്കുക. ടി വി ഓണാക്കാൻ വഴിയില്ല. ഓണാക്കിയ ഉടനെ കല്യാണിയുടെ കാര്യങ്ങൾ എന്താ പറഞ്ഞെന്നല്ലേ? ഹാ ആദ്യം മുതലേ പാല് വിറ്റ് ജീവിച്ചിരുന്നൊരു കുട്ടിയാണ് കല്യാണി. കുഞ്ഞുനാൾ മുതലേ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കഷ്ടതകളിൽ നിന്നും ഇന്ന് ഉയരങ്ങളിലേക്ക് എത്തി. ആ കല്യാണിയുടെ മിടുക്ക് ഇവിടെ എല്ലാവരെയും അറിയിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും സരയു, ഓ നാശം പിടിക്കാൻ, ഇവൾക്കൊരു പുരസ്കാരം കിട്ടിയെന്ന് പറഞ്ഞ് മനുഷ്യന് ടി വി ഓർക്കാൻ വയ്യല്ലോ, ഏത് നേരവും ടി വിയിൽ അതേ കാര്യങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വല്ലാത്തൊരു ശല്യമായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടി വി ഓഫ് ചെയ്യുക. അപ്പോഴേക്കും മനോഹർ, എന്താ എന്താ മോളു മോളെന്താ ഒറ്റയ്ക്ക് സംസാരിക്കുന്നേ? ഇല്ല മനുവേട്ടാ, അവൾക്കൊരു പുരസ്കാരം കിട്ടിയെന്നും പറഞ്ഞ് അത് അവരറി അവർ തന്നെ മാത്രം അറിഞ്ഞാൽ പോരെ, ഈ ടി വിയിൽ മുഴുവനും ഇട്ട് ലോകം മുഴുവനും അറിയിക്കണോ? ഇത് മനുഷ്യന് കലി കയറുന്നൊരു കാര്യമാണ്. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് പാടില്ല. ടി വി വെക്കുമ്പോൾ മുഴുവനും അവളുടെ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ആ അതിന് മോളെന്തിന് ടി വി വെച്ചത്? ഏ വേണ്ടല്ലോ, ചിലപ്പോൾ മോള് ടി വി വെക്കുന്ന സമയത്തായിരിക്കും ആ സംഭവം നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇനി രണ്ടു ദിവസത്തേക്ക് ടി വി വെക്കണ്ട. അതെ മനുവേട്ടാ, രണ്ട് ദിവസത്തേക്ക് ടി വി കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, അവൾ അവൾ ഒരിക്കലും നന്നാവില്ല. എനിക്കൊന്നുമില്ല മനുവേട്ടാ, എല്ലാം അവൾക്ക് അവൾക്ക് മാത്രം. ആ സരയൂ, ദേ അതിന് നീ ഇങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് എനിക്കൊന്നേ പറയാനുള്ളൂ. എന്തൊക്കെയായാലും കല്യാണി ഇത്രയൊക്കെ നേടിയതുപോലെ മോൾക്കും നേടാൻ കഴിയും. മോളും പ്രയത്നിക്ക്, എനിക്കൊന്നും വേണ്ട. എന്തായാലും ഞാനും പല കാര്യങ്ങളും തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ശാരി വിളിക്കുവാണ്, ദേ അമ്മയെ വിളിക്കുന്നേ, അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാൻ അമ്മയോട് ഫോൺ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ആ അമ്മേ എന്തായമ്മ അവിടുത്തെ കാര്യങ്ങൾ? എൻ്റെ മോളെ ഇവിടെ ഭയങ്കര ആഘോഷം നടക്കുമല്ലേ, വലിയ കേക്കൊക്കെ മേടിച്ചു വെച്ച് മുറിക്കുക. ഓ എന്തൊരു സ്നേഹപ്രകടനമാ ഇത്! അഭിനയമാണോ ഇല്ലെങ്കിൽ അവരുടെ ശരിക്കുമുള്ള സ്നേഹമാണോ എന്നൊക്കെ ഞാൻ കണ്ടുപിടിക്കും. അമ്മേ അത് മാത്രമല്ല അവരുടെ സംസാരവും കണ്ടുപിടിക്കണം. അതിനുള്ള റെക്കോർഡിംഗ് മെഷീൻ ഞാൻ അമ്മയ്ക്ക് തന്നിരുന്നില്ലേ, അത് വെച്ച് എല്ലാം കേട്ടൂടെ? എൻ്റെ മോളെ അതൊക്കെ ഞാൻ പിന്നെ കേട്ടോളാം. ഇപ്പം എന്തായാലും ഇവിടെ നടക്കുന്നതൊക്കെ ഞാൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് മോള് നോക്കിക്കോ, കണ്ടുപിടിക്കും മോളെ. അവരുടെ കള്ളക്കളി ഞാൻ ഉറപ്പായിട്ടും കണ്ടുപിടിക്കും. ആ അവിടുത്തെ കാര്യമൊക്കെ എല്ലാം ഞാൻ മനുവേട്ടനോട് പറഞ്ഞായിരുന്നമ്മേ. മനുവേട്ടനും പറഞ്ഞു. എന്നാലും ആൻറ്റി നമ്മളോട് ഇങ്ങനെയൊക്കെ ചതി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ലമ്മേ. എന്തൊക്കെയായിരുന്നു ആൻറ്റിക്ക് നമ്മളോട് സ്നേഹം കാണിച്ചുകൊണ്ടിരുന്നത്, എങ്ങനെയൊക്കെയായിരുന്നു എല്ലാം ചെയ്ത് അവസാനം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് സരയു ദേഷ്യപ്പെടും. ഇത് കേട്ടോ, സാരമില്ല മോളെ, വിട്ടുകള. അങ്ങനെ അവരഭിനയിക്കുകയാണെങ്കിൽ അതിനുള്ള പണി അവർക്കിട്ട് നമുക്ക് നമുക്ക് കൊടുക്കാം. എന്തായാലും രാഹുലേട്ടൻ അവളെ അവരെ വെറുതെ വിടില്ല, അത് ഉറപ്പാ. അത് ശരിയാമേ. ആ എന്നാ ശരി മോള് ഫോൺ വെച്ചോ, ഞാനിവിടേക്കൊന്ന് ചുറ്റിപ്പറ്റി നിൽക്കട്ടെ, അവരുടെ സംസാരം കേൾക്കട്ടെ. ആ ശരിയമ്മേ. ഈ സമയം ഫോൺ കട്ട് ചെയ്തു മനോഹർ. എന്തായി എന്തായി മോളെ അവിടുത്തെ കാര്യങ്ങൾ? ഒന്നും പറയണ്ട എൻ്റെ മനുവേട്ടാ, ഒരു അവാർഡ് കിട്ടിയെന്നും പറഞ്ഞ് ഭയങ്കര കേക്ക് മുറിക്കലും ആഘോഷങ്ങളും മാത്രം. ഓ ഇങ്ങനെയുണ്ടോ മനുഷ്യർ വെറുതെ കാശ് മുടിക്കാനായിട്ട് ഓരോന്ന് ചെയ്യുന്നത്? എന്ത് ചെയ്യാനാ, പരസ്പരം ഓരോന്ന് പറഞ്ഞും ഓരോരോ കാര്യങ്ങളുണ്ടാക്കിയും ഇങ്ങനെയൊക്കെ ആഘോഷിച്ചുകൊണ്ട് നടക്കുക, എന്നിട്ട് കാശ് മുടിക്കുക. ഇതൊക്കെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാ, നമ്മളെ കാണിക്കാൻ വേണ്ടിയാ. ആ അത് ശരിയാ മോളു, എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ആൻറ്റിയും ആൻറ്റിയുടെ കുടുംബവും ഒന്നായി. മോളുടെ അച്ഛനോ ഏ അവരെ പറ്റി ഇതാക്കാൻ വേണ്ടി പറഞ്ഞതാ. പക്ഷെ എന്നാലും ഇവിടെ മോളുടെ അച്ഛൻ കോമാളിയായില്ലേ. അങ്ങനെ എൻ്റെ അച്ഛനെ അവർ കോമാളി ആക്കിയിട്ടുണ്ടെങ്കിൽ പെങ്ങളെന്ന് പറയുന്ന ആ സ്ത്രീ പിന്നെ എൻ്റെ അച്ഛൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല ഏട്ടാ മനുവേട്ടാ. അങ്ങനെ സംഭവിച്ചാൽ എൻ്റെ അച്ഛൻ എല്ലാവരെയും പച്ചയ്ക്ക് കത്തിക്കും, അത് ഞാൻ ചെയ്യിച്ചിരിക്കും എന്നും സരയും പറയുക. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് മനോഹർ ഇങ്ങനെ ചിരി അഭിനയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും എന്നാൽ ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നത് കേട്ട മനുവേട്ടാ, ആ കല്യാണിയും പിന്നെ കിരൺ കിരണും ഒന്നും ജീവിച്ചിരിക്കില്ല, എല്ലാത്തിനെയും ഞാൻ കൊല്ലും. ആൻറ്റിയും ചന്ദ്രസേനനും ഒക്കെ മരിക്കും. അവരെന്നെ ചതിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്കതിനുള്ള ശിക്ഷ ഞാൻ കൊടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം മനോഹർ, സാരമില്ല മോൾ ഒരുപാട് ടെൻഷൻ അടിക്കണ്ട, മുകളിൽ പോയി കിടന്നോ. ആ ശരി മനുവേട്ട എന്നും പറഞ്ഞുകൊണ്ട് മനോ സരയു മുകളിലേക്ക് പോവുക. സരയു പോയി കഴുതും എങ്ങനെയെങ്കിലും അവിടുത്തെ വഴക്ക് ഇവളുടെ തലയിൽ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കണം. അങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഇവളുടെ ശ്രദ്ധ എന്നിലേക്ക് വരുന്നത് അങ്ങ് കുറയും. പിന്നെ ശ്രദ്ധ മുഴുവനും അപ്പുറത്തെ വീട്ടിലേക്കായിരിക്കും.
അങ്ങനെ ശ്രദ്ധ വരുമ്പോൾ അവ എനിക്കിവിടെ ഈസിയായിട്ട് മുങ്ങാം. മുങ്ങുന്നതിന് മുമ്പ് കുറച്ച് സ്വർണം അടിച്ച് മാറ്റണമല്ലോ, അതിനിപ്പോൾ എന്ത് കള്ളത്തരവാ പറയുക എന്നൊക്കെ ആലോചിച്ച് മനോഹർ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോ സി എസിനെയും രൂപയെയും കല്യാണിയെയും ഒക്കെയാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് കേക്കൊക്കെ മുറിച്ചിങ്ങനെ തിന്നൊക്കെ കഴിഞ്ഞ് ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ രൂപയും സി എസും മുറിയിലേക്ക് പോയി. ഈ സമയം കിരണും കല്യാണിയും കൂടെ യാമിനിയോട്, അതെ യാമിനി ചേച്ചി പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അടുക്കള പണിയൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അവരിവിടെ എന്തിനാ വന്നിരിക്കുന്നതെന്ന് അന്വേഷിക്കണം, കണ്ടുപിടിക്കണം. ഏ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഏത് നിമിഷവും എന്തും ചെയ്യാൻ മടിയില്ലാത്ത കൂട്ടങ്ങളാ, അതുകൊണ്ട് സൂക്ഷിച്ചേ പറ്റൂ. ഏയ് അങ്ങനെയൊന്നും ചെയ്യില്ല കല്യാണി മോളെ, ധൈര്യമായിട്ടിരിക്കെ. അവരങ്ങനെ എന്തെങ്കിലും ചെയ്താ അതിനുള്ള വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, കൊന്നുകളയും ഞാൻ രണ്ടിനെ. അത് കേട്ടതും ഏയ് പേടിക്കാനൊന്നും കൊല്ലാനുള്ള രീതിയിലൊന്നും ചെയ്യില്ല ചേച്ചി. പിന്നെ ഒരു കാര്യമുണ്ട്, അവരെ ഭക്ഷണത്തിലൊക്കെ വിഷ വിഷവും കലർത്തി വെക്കും, അതുകൊണ്ടാ പറഞ്ഞ് സൂക്ഷിക്കണമെന്ന്. ഒരു പിടി ഒരു ഒന്നും കൊണ്ടും പേടിക്കണ്ട, അവരെ പരമാവധി അപമാനിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അപമാനിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരിക്കാം എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നതെന്ന്. ആ പിന്നെ എനിക്കെന്തായാലും പേടിയില്ല അവളെ. അവളെ ഞാൻ പറയുന്നതൊക്കെ കേട്ട് കണ്ണു അടച്ച് നിൽക്കുക. സാറ് നോക്കിക്കോ സാറേ, എന്തൊക്കെ സംഭവിച്ചാലും ശരി ആ പൂതന ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും, വിഷമിച്ചിറങ്ങിപ്പോകും. അതിനുള്ള വഴികൾ നമ്മൾ ചെയ്തേ പറ്റൂ. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഈ സമയം അങ്ങോട്ടേക്ക് രൂപയും സി എസ് വരും. ആഹാ, മൂന്നുപേരും കൂടെ എന്താ ഇവിടെ മീറ്റിങ്? അതൊക്കെ ആ ശാരിയെക്കുറിച്ച് പറയുമായിരുന്നു സാറേ. ആ അത് ശരിയാ, അത് ഞാനും പറയാനിരിക്കുമായിരുന്നു യാമിനി. എന്തായാലും യാമിനിയുടെ കണ്ണ് എപ്പോഴും വേണം അവളുടെ മേലെ, കാരണം ഏത് നിമിഷവും എന്തും ചെയ്യാൻ മടിയില്ലാത്ത കൂട്ടങ്ങളാ, അതുകൊണ്ട് സൂക്ഷിക്കണം. സാറ് പേടിക്കണ്ട, എനിക്ക് എന്ത് സംഭവിച്ചാലും മേഡത്തിനൊന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അടുക്കളയിൽ എപ്പോഴും എൻ്റെ കണ്ണുണ്ട്, ഭക്ഷണത്തിൽ തൊടാൻ പോലും ഞാൻ അവളെ അനുവദിക്കില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അവളെ ഞാൻ ഇവിടെ ഇട്ട് പച്ചയ്ക്ക് കത്തിക്കും. അതിനാരും എന്നെ എന്നെ തടയാതിരുന്നാൽ മതി. അങ്ങനെയൊന്നും നിന്നെ ആരും തടയില്ല യാമിനി. ഇത് വല്ലാത്ത കഷ്ടമാണല്ലോ ചന്ദ്രേട്ടാ, എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാ. ഏ അവരെന്തിനാ ഏത് നേരം ഇങ്ങോട്ട് വരുന്നത്? എത്രയൊക്കെ അടച്ചാക്ഷേപിച്ചിട്ടും അവർ പോകുന്നില്ലല്ലോ ചന്ദ്രേട്ടാ. അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ, എന്തൊക്കെയായാലും നമ്മുടെ സ്നേഹം നാടകം കളിയാണോ എന്ന് സംശയിച്ചുകൊണ്ട് നടക്കും അവർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവർ ചിലപ്പോൾ നമ്മുടെ സ്നേഹം നാടകം കളിയല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മയോ നമ്മളെയോ കൊല്ലാൻ വേണ്ടി മടിക്കില്ല. അതുകൊണ്ട് സൂക്ഷിക്കണം. എന്തായാലും അവർ വന്നത് എന്തിനാണെന്നൊന്നും അറിയില്ല, അവരുടെ കയ്യിലിരിപ്പ് എന്താണെന്നറിയാവുന്നതുകൊണ്ട് സൂക്ഷിക്കണം. അരൂപേ, താൻ പിന്നെ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് പോര്, എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഇവിടെയല്ലേ അവളുള്ളത്, അവിടെയാവുമ്പോൾ അവളില്ലല്ലോ. ആ അത് ശരിയാ, ഞാൻ വരുന്നുണ്ട് ചന്ദ്രേട്ടാ, എനിക്ക് ആൽബിമോനെ ഒന്ന് കാണണം. ആൽബിമോൻ ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് കുഴപ്പമൊന്നുമില്ലടോ, ഞാനും മോൻ്റെ അടുത്തേക്കാണ് പോകുന്നേ. അവിടെ ചെന്ന് മോനെ കുറച്ച് നേരം കണ്ടിട്ട് മോൻ്റെ ഒപ്പം കുറച്ച് നേരം ഇരുന്നിട്ട് ഇങ്ങോട്ട് പോരാന്ന് കരുതി.
ശരി ചന്ദ്രേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിറങ്ങുവാണ്. അങ്ങനെ അവരെല്ലാവരും പോയി യാത്ര പറഞ്ഞ് അവരെല്ലാവരും പോയി കഴിഞ്ഞതും രൂപയും നമ്മുടെ യാമിനിയും ഒറ്റയ്ക്കായി. ഏ പിന്നീട് കാണിക്കുന്നത് കമ്പനിയിലാണ്. കമ്പനിയിലും എല്ലാവരും കേക്ക് മുറിച്ച് ആഘോഷിക്കുക. ഇത് കല്യാണിയുടെ വിജയം മാത്രമല്ല, നമ്മുടെയും കൂടെ വിജയമാണ്. എന്തായാലും ഒരുപാട് സന്തോഷമായി. എൻ്റെ കല്യാണി പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് ഇവിടെ വലിയ നിലയിലെത്തി. എനിക്ക് നല്ല സന്തോഷമുണ്ട്. ആ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും കല്യാണിക്ക് കല്യാണിക്ക് കേക്കൊക്കെ മുറിച്ച് കൊടുക്കുക. എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും കൊടുത്തതിന് ശേഷം അവിടെ ഹരിയേട്ടൻ പറയുക, അതെ ദേ ചെറിയൊരു ക്യാൻറ്റീൻ വർക്കിലൂടെ വന്ന കുട്ടിയാണ് കല്യാണി. അങ്ങനെയുള്ള കല്യാണി ഇന്ന് ഈ കമ്പനി അല്ല, ഈ ലോകം അറിയുന്ന നമ്മുടെ ഈ കമ്പനി വളർത്തിക്കൊണ്ടുവന്ന ഒരു മിടുക്കി മേഡവും കൂടിയാണ്. അത് കേട്ടതും അത് ശരിയാ ഹരിയേട്ടൻ പറഞ്ഞത്. പക്ഷേ അതിനേക്കാളും മുകളിൽ ഹരിയേട്ടനെ പോലുള്ളൊരു വിശ്വസ്തർ ഞങ്ങളുടെ കമ്പനിക്കുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ട് തന്നെ ഈ വിജയം ഹരിയേട്ടൻ്റെയും കൂടെ വിജയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ അപ്പം ഓരോന്നൊക്കെ പറഞ്ഞവരിങ്ങനെ ആശ്വസിപ്പിച്ചിട്ടിരിക്കുക. പിന്നെ ദേ കല്യാണിക്ക് ഇത് കിട്ടിയത് വെറും ഒരു ഇതിന് മാത്രമല്ല, കമ്പനിയുടെ പെയിൻറ്റിങ് കൂടെ ചെയ്തിട്ടാ. അതുകൊണ്ട് കല്യാണിക്ക് പുരസ്കാരം കിട്ടിയതുകൊണ്ട് ദേ ഇന്ന് ഈ ലോകം അറിയുന്ന ഒരാളായി മാറിയിരിക്കുവ കല്യാണി. അതുകൊണ്ട് ഒരു വലിയ ഗിഫ്റ്റ് ഞാൻ കല്യാണിക്ക് കൊടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ മുൻപിൽ വെച്ച് കല്യാണിക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ രതീഷ്, ആഹാ ഇത് വീട്ടിൽ തനിയെ കൊടുത്താൽ പോരായിരുന്നോ സാറേ? അത് കേട്ടതും ഏയ് അത് പോരാ രതീഷേ, ഞാനിത് എന്തിനാ ഇങ്ങനെ കൊടുത്തതെന്നറിയാമോ? ഏ ഈ കമ്പനിക്ക് വേണ്ടി വരച്ച പെയിൻറ്റിങ്ങിലാണ് കല്യാണിക്ക് ലോക പെയിൻറ്റിങ്ങിലുള്ള പുരസ്കാരം കിട്ടിയത്. അങ്ങനെയുള്ളപ്പോൾ ആ പെയിൻറ്റിങ്ങിന് കിട്ടുമ്പോൾ ഇവിടെ എല്ലാവരുടെ മുൻപിൽ വെച്ച് കൊടുക്കുന്നതല്ലേ നല്ലത്. അത് സാറ് പറഞ്ഞത് ശരിയാ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം നമ്മുടെ കാദംബരി, ആ ആ എന്തായാലും സന്തോഷമായി മോളെ, ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്നൊക്കെ പറയുക. ആ പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കമ്പനി ഇനിയും നല്ല രീതിയിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകണം, അതിന് നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം എന്നൊക്കെ. ഇത് കേട്ടതും ആകെ സന്തോഷത്തോടെ നിൽക്കുകയാണ് നമ്മുടെ കാദംബരിയും പിന്നെ രതീഷും പിന്നെ ചുറ്റുമുള്ളവരൊക്കെ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു മേഘന. മേഘനയെ കണ്ടതും കല്യാണി, വാ വാ മേഘന, ഈ സന്തോഷ അവസരത്തിൽ ഞാൻ ഒരാളെ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് എന്നും പറഞ്ഞ കല്യാണി, ഇത് മേഘന, നാളെ മുതൽ നിങ്ങളോടൊപ്പം സ്റ്റാഫായിട്ട് മേഘനയും ഉണ്ടാവും. നിങ്ങളിൽ ഒരാളായിട്ട് നിങ്ങൾ മേഘനയെ കാണണം. അതുകൊണ്ട് ഏ എല്ലാ ജോലിയും മേഘനയും എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യണം. അത് കേട്ടതും എല്ലാവരും കൈയടിക്കുക സന്തോ സന്തോഷത്തോടെ. അങ്ങനെ മേഘനയും എല്ലാവരെയും പരിചയപ്പെടുത്തി. മേഘന എൻ്റെ ക്യാബിനിലേക്ക് വാ, എനിക്ക് മേഘനയോട് കുറച്ച് സംസാരിക്കാനുണ്ട്. കാദംബരി ചേച്ചി കാദംബരി ചേച്ചിയും വാ. ശരി എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അങ്ങോട്ട് പോവുക. ഈ സമയം ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ചും ജോലിയൊക്കെ ചെയ്യാനായിട്ട് അങ്ങനെ പോയി. അപ്പോൾ മേഘനയോട് ചോദിക്കുകയാണ്, ചേച്ചി സോറി മേഘന വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ, ഇവിടെ മേഘനയ്ക്ക് വേണ്ടുന്ന എല്ലാ ജോലിയും തരും. അതുകൊണ്ട് മേഘന പേടിക്കുകയൊന്നും വേണ്ട. മേഘനയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളോട് കണ്ണും അടച്ച് ചോദിക്കാം. വീട്ടിൽ വെറുതെ ഓരോ ഇരുന്ന് ആലോചിച്ച് ആ സങ്കടപ്പെടണ്ടല്ലോ എന്ന് കരുതിയിട്ടാ മേഘനയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ട് ദേ ഇനി വിഷമിച്ചിരിക്കാൻ പാടില്ല. ജോലിയിൽ ശ്രദ്ധിച്ച പഴയ കാര്യങ്ങളൊക്കെ തന്നെത്താനെ അങ്ങ് മറന്നു പോയിക്കോളും മേഘന. അതൊക്കെ എനിക്കറിയാം ചേച്ചി. ചേച്ചി എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ? ചേച്ചിയും ഇതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചാണ്ടാണോ ചേച്ചി എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നേ? ചേച്ചിയുടെ അച്ഛനും അമ്മയും ചേച്ചിയെ തള്ളിക്കള അച്ഛൻ തള്ളിക്കളഞ്ഞതുപോലെ എൻ്റെ കുടുംബക്കാരും എന്നെ തള്ളിക്കളഞ്ഞല്ലോ ചേച്ചി. ഇഷ്ടപ്പെട്ട ഒരു പുരുഷനോടൊപ്പം ജീവിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും ആരൊക്കെ മേഘനയെ തള്ളിക്കളഞ്ഞാലും ഞങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റില്ല മേഘന. ഈ ഇത്രയും പ്രശ്നത്തിനിടയിലും ഞാൻ മേഘനയിൽ നിന്നും ഒരു കാര്യം മറച്ചു വെച്ചു. അത് കേട്ടതും അതെന്താ ചേച്ചി? അത് പിന്നെ മേഘന ഇടക്ക് ചോദിച്ചല്ലോ, അർജുനേട്ടന് ശത്രുക്കൾ ആരുമില്ല, വെട്ടിക്കൊല്ലാനും പാകത്തിന് അർജുനേട്ടൻ ഒരാളോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ എന്തിനാണ് തൻ്റെ അർജുനേട്ടനെ വെട്ടിക്കൊന്നതെന്ന്? അത് മറ്റൊരാൾക്ക് വെച്ചൊരു കുറിയായിരുന്നു. എൻ്റെ സോണിയുടെ ഭർത്താവ് ആൽബിയേട്ടനെ ആൽബിയേട്ടനാണെന്ന് കരുതിയ മേഘനയുടെ അർജുനേട്ടനെ വെട്ടിയത്. അവിടെ അന്ന് ആ സംഭവം നടക്കുമ്പോൾ എല്ലാത്തിനും ഞാൻ സാക്ഷിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പായിട്ട് പറയുന്നത്. ഇനി കോടതിയിൽ കേസ് നടത്തിയാലും അവനെയൊക്കെ ഞാൻ നിയമത്തിന് മുൻപിൽ എത്തിക്കുകയും ചെയ്യും മേഘന. അതുകൊണ്ട് മേഘനയെ നോക്കേണ്ടത് എൻ്റെ കടമയാണ്, എൻ്റെ കടമ. ഞാനത് ചെയ്യും, ചെയ്യാതിരിക്കില്ല. മേഘനയെ മാത്രമല്ല, മേഘനയ്ക്ക് ജനിക്കുന്ന കുഞ്ഞിൻ്റെ കാര്യങ്ങളും ഞാൻ നോക്കും, ഉത്തരവാദിത്വത്തോടു കൂടെ തന്നെ. എന്തായാലും മേഘനയ്ക്ക് കുറേ പർച്ചേസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, വണ്ടി റെഡിയാണ്, പോയി എന്ത് വേണമെങ്കിലും മേടിച്ചോ, ഞങ്ങളാ മേടിച്ചു തരണേന്ന് കരുതി ഒരു മടിയും കാണിക്കരുത്, ഇഷ്ടമുള്ളത് മുഴുവനും മേടിക്കാം. അത് കേട്ടത് മേഘന ഭയങ്കര കരച്ചിലാ. എന്തിനാ മേഘന കരയുന്നേ? ഏ ഇങ്ങനെ ഒരു സംഭവം ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? ഇല്ല ചേച്ചി, ഞാനിത് പ്രതീക്ഷിച്ചിരുന്നതാ. ഞാൻ എനിക്ക് നേരത്തെ അറിയായിരുന്നു എൻ്റെ അർജുനേട്ടന് അങ്ങനെ ഒരു ആൾ ശത്രുക്കളും ഇല്ലല്ലോ, പിന്നെ എന്താ സംഭവിച്ചതെന്ന്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ അർജുനേട്ടൻ പാവം ഈ ലോകത്തുനിന്ന് പോയി ഒരുപാട് വേദന അനുഭവിച്ച് അനുഭവിച്ച് സാരമില്ല മേഘന, അതിനൊക്കെയുള്ള ശിക്ഷ നമ്മൾക്ക് അവർക്ക് കൊടുക്കാം, കൊടുക്കണം. അതിനു വേണ്ടിയാ ഞാൻ മേഘനയോടിപ്പോൾ പറഞ്ഞത്. നന്നായിട്ട് ജോലി ചെയ്യുക, നന്നായിട്ട് സന്തോഷത്തോടെ ഇരിക്കുക, സങ്കടങ്ങളൊന്നും വേണ്ട. ഇപ്പോൾ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടി ജീവിക്കുക, വീണ്ടും അർജുനേട്ടൻ തന്നെയാണ് ജനിക്കുന്നതെന്ന് കരുതുക. കാദംബരി ചേച്ചി മേഘനയെ സ്വന്തം കൂടപ്പറപ്പിനെ പോലെ കൂടെ നിർത്തിക്കൊള്ളണം. എന്ത് വേണമെങ്കിലും പറഞ്ഞു കൊടുക്കണം, ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ശരി മോളെ, അപ്പോൾ എന്നാ മേഘന പോയിക്കോ, പോയി എന്താ വേണ്ടെന്ന് വെച്ചാൽ മേടിച്ചോ. ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് മേഘന എഴുന്നേറ്റ് പോയി. പാവം കുട്ടി ജീവിച്ച് തുടങ്ങിയതേ ഉള്ളൂ. സ്നേഹം സ്നേഹിച്ച് കെട്ടിയ പുരുഷനെ സ്നേഹം എന്താണെന്നറിയുന്നതിന് മുമ്പ് തന്നെ ദൈവം എടുത്തല്ലോ. ദൈവമല്ല, നാശ നാശം പിടിച്ച ഗുണ്ടകളും രാഹുലെന്ന് പറയുന്ന അങ്കിളും അങ്കിളെന്ന് പറയുന്ന കാലനും ചേർന്ന് അങ്കിളെന്ന് പറയുന്ന ആ കാലൻ്റെ ഗുണ്ടകളും ചേർന്ന് എന്തൊക്കെയാ ചെയ്തു കൂട്ടിയത്. പട്ടാപ്പകല് നടു റോട്ടിലിട്ട് വെട്ടി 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 ആ ചെറുപ്പക്കാരനെ പരിക്കേൽപ്പിക്കുമ്പോൾ ഒരു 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 മനസ്സിനൊരു സങ്കടം പോലും ഇല്ലാതെ അത് നോക്കി നിന്ന് കണ്ട് ആസ്വദിച്ചവനാണവൻ. അവനൊരിക്കലും നല്ല മരണം ഉണ്ടാവില്ല. അവനെ മരിക്കണം, അവൻ അവൻ നിയമത്തിന് മുൻപിലെത്തണം, തൂക്കുകയറല്ലാതെ മറ്റൊരു ശിക്ഷ അവന് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ആ ചേച്ചി, ഞാൻ പറഞ്ഞല്ലോ, മേഘന നമ്മുടെ കൂടപ്പിറപ്പ. ഞാൻ അനുഭവിച്ച പോലെയുള്ള പല വേദനകളും മേഘനയും അനുഭവിച്ചിട്ടുണ്ട്. പണമുള്ള വീട്ടിലെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ വലിയ ഭയങ്കര സങ്കടം എൻ്റെ കാര്യം. നമ്മൾ കാരണം, നമ്മുടെ കുടുംബം കാരണം ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് എന്നും മേഘനയ്ക്ക് കൂട്ടായിരിക്കണം. ഞാൻ നോക്കിക്കോളാം മോളെ, ധൈര്യമായിട്ടിരിക്കുക എന്നും പറഞ്ഞു കാദംബരി വാക്ക് കൊടുക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.